കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലെ ഭരണം അട്ടിമറിക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും നടന്നില്ലെന്ന് മാത്രമല്ല, നാണം കെട്ട അവസ്ഥയിലേക്ക് ബി ജെ പി എത്തിച്ചേർന്നു. സ്വതന്ത്രരെയും കോൺഗ്രസ് പാർട്ടിയിലെ ചില എം എൽ എമാരെയും കൂട്ടുപിടിച്ചാണ് സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിച്ചത്. എന്നാൽ ബി ജെ പിയുടെ ആ നീക്കങ്ങളൊക്കെ അട്ടിമറിക്കപ്പെട്ടു. ഇപ്പോൾ ബി ജെ പിയുടെ അടിവേരിളക്കുന്ന നീക്കവുമായി കോൺഗ്രസ് തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ നീക്കം ചതിയിലൂടെ ആൾക്കാരെ ചാടിക്കുന്ന പരിപാടിയല്ല. മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള വഴിവിട്ട പല കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവരിക, സകല അഴിമതികളും ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുക, ഇതാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് നടത്തുന്നത്. അതിന്റെ ആദ്യ പടിയെന്നോണം ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. സജൌലി പള്ളിയുടെ നിർമ്മാണം അനധികൃതമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്രക്ഷോഭം നടത്തേണ്ടത് പള്ളിയുടെ മുറ്റത്തല്ല, അത് നടത്തേണ്ടത് മുൻ മുഖ്യമന്ത്രി ജയറാം ഠാക്കൂറിന്റെ വീടിന്റെ മുറ്റത്താണ് എന്ന് തെളിയിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ കോൺഗ്രസ് മന്ത്രിമാർ നടത്തിയിരിക്കുന്നത്. ജയറാം ഠാക്കൂറിന്റെ നേതൃത്വത്തിലുള്ള മുൻ സർക്കാർ പള്ളിക്ക് ധനസഹായം നൽകിയെന്ന വെളിപ്പെടുത്തലുമായി ഗ്രാമവികസന പഞ്ചായത്ത് രാജ് മന്ത്രി അനിരുദ്ധ സിംഗ്, അതുപോലെ പൊതുമരാമത്ത് നഗരവികസന മന്ത്രി വിക്രമാദിത്യ സിംഗ് എന്നിവരാണിപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ബി ജെ പി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ മസ്ജിദ് നിർമ്മാണത്തിന് ഏകദേശം രണ്ട് ലക്ഷം രൂപ സർക്കാരിന്റെ ആസൂത്രണ മേധാവിയിൽ നിന്നാണ് ഫണ്ട് ചെയ്തതെന്ന കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയായിരിക്കെ ജയറാം ഠാക്കൂർ പള്ളിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ സഹായിച്ചതായി മന്ത്രി അനിരുദ്ധ സിംഗ് പറയുന്നുണ്ട്. നേരത്തെ മസ്ജിദിൽ ഒരു നിലയും രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അതിനു മുകളിൽ നാല് നിലകളും അനധികൃതമായി നിർമ്മിച്ചതായി പറയപ്പെടുന്നുണ്ട്. അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കാൻ മുനിസിപ്പൽ കോർപ്പറേഷൻ കമ്മീഷണർക്ക് അപേക്ഷ നൽകാനുള്ള സജൌലി മസ്ജിദ് കമ്മിറ്റിയുടെയും വഖഫ് ബോർഡിന്റെയും തീരുമാനത്തെ സ്വാഗതം ചെയ്ത മന്ത്രി ഇത് രാജ്യത്തിനാകെ മാതൃകയാണെന്നും പറയുന്നുണ്ട്. സജൌലിയിലെ പ്രതിഷേധത്തിൽ പകുതിയിലേറെയും ബി ജെ പി പ്രവർത്തകരാണെന്നും അവർ നിയമം കയ്യിലെടുക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ മന്ത്രിമാരുടെ വെളിപ്പെടുത്തൽ വന്നതോടെ ബി ജെ പി സർക്കാർ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പി പ്രവർത്തകരെ ഉപയോഗിച്ച് ഇത്തരം നെറികെട്ട കളി കളിക്കുവാനുള്ള ബി ജെ പിയുടെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ ഹിമാചലിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഹിന്ദു മുസ്ലിം സ്പർദ്ധയുണ്ടാക്കുന്ന വിഭജന രാഷ്ട്രീയത്തിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി നമുക്ക് ഇതിനെ കാണാൻ സാധിക്കും. കാരണം ഈ കെട്ടിട നിർമ്മാണത്തിന് പണം അനുവദിച്ചതുൾപ്പെടെയുള്ള എല്ലാ സഹായങ്ങളും നൽകിയ ബി ജെ പി ഇപ്പോൾ അത് പൊളിക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തകരെ ഇളക്കിയിരിക്കുകയാണ്. എന്നാൽ അവിടെ മസ്ജിദ് കമ്മിറ്റി എടുത്ത നിലപാട് ബി ജെ പിയെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. മാത്രമല്ല, തൊട്ടു പിന്നാലെ കോൺഗ്രസ് മന്ത്രിമാരുടെ വെളിപ്പെടുത്തൽ കൂടി വന്നപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുന്നത് മുൻ ബി ജെ പി സർക്കാർ തന്നെയാണ്.